നേതാവ് ഇവിടെ വന്ന് പോയ നേതാവ് NSSന്റെ മുഴുവൻ സഹായം വാങ്ങിച്ചിട്ട് സമുദായ സംഘടനകൾ തന്നെ തിണ്ണകയറി നിരങ്ങരുതെന്ന്.
ഒരു ഈഴവ വിരോധിയാണ് സതീശൻ ഇപ്പോൾ മനസ്സിലായില്ലേ? ഈഴവനായ എന്നെ, ഒരു പിന്നോക്കക്കാരനായ എന്നെ, ഒരു പിന്നോക്കക്കാരനായ ഒരു മുഖ്യമന്ത്രി.
സാമുദായിക സംഘടനകളുടെ തിണ്ണനിറങ്ങി വോട്ട് ചോദിക്കില്ല. കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച VD സതീശന്റെ ഈ പ്രഖ്യാപനം ഓർമ്മയില്ലേ? 2021-ൽ അത് അദ്ദേഹത്തിന് കയ്യടി നേടിക്കൊടുത്തു. എന്നാൽ 2026-ലേക്ക് എത്തുമ്പോൾ ആ പ്രഖ്യാപനം പറവൂരിൽ അദ്ദേഹത്തിന് തിരിച്ചടിയാകുമോ? തുടർച്ചയായി 5 തവണ ജയിച്ചു കയറിയ VD സതീശന് ഇത്തവണ പറവൂരൊരു അഗ്നിപരീക്ഷയാകാൻ പോവുകയാണ്. NSSും SNDPയും ഒളിയമ്പുകളുമായി കാത്തിരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന് പറവൂരിൽ അടിതെറ്റുമോ? നമുക്ക് പരിശോധിക്കാം.
മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ ഒരു പിണറായി വിജയനല്ല, 1000 പിണറായി വിജയന്മാർ ഒരുമിച്ച് വന്നാലും ഞങ്ങളുടെ തലയിൽ ഈ സംഘിപ്പട്ടം ചാർത്താൻ പറ്റില്ല.
2001 മുതൽ പറവൂരിന്റെ MLA ആണ് VD Satheesan. പക്ഷേ ഇത്തവണത്തെ മത്സരം പഴയതുപോലെയല്ല. പണ്ട് അദ്ദേഹം വെറുമൊരു MLA മാത്രമായിരുന്നു. ഇന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. സർക്കാരിനെതിരെ നിരന്തരം അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത പോരാളി എന്ന പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട്. നിഷ്പക്ഷ വോട്ടർമാർക്കിടയിലും യുവാക്കൾക്കിടയിലും ഈ ഫൈറ്റർ ഇമേജ് സതീശന് വലിയ മുൻതൂക്കം നൽകുന്നുണ്ട്. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് അനുകൂലമാണ്. പക്ഷേ വിജയവഴിയിൽ സതീശനെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി സാമുദായിക സംഘടനകളുടെ നിലപാടാണ്. പ്രതിപക്ഷ നേതാവായ ശേഷം NSS നേതൃത്വവുമായി, പ്രത്യേകിച്ച് ജി സുകുമാരൻ നായരുമായി സതീശൻ അത്ര നല്ല ബന്ധത്തിലല്ല എന്നത് പരസ്യമായ രഹസ്യമാണ്. മതേതര നിലപാടാണ് കോൺഗ്രസിൻ്റേത്. ജാതി നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്ന സതീശന്റെ നിലപാട് നായർ സർവീസ് സൊസൈറ്റി നേതൃത്വത്തെ ചൊടിപ്പിച്ചിരുന്നു. പറവൂരിൽ നിർണായക സ്വാധീനമുള്ളവരാണ് നായർ ഈഴവ സമുദായങ്ങൾ. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പലപ്പോഴും സതീശനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ചോദ്യം ഇതാണ്: നേതൃത്വത്തിന്റെ പിണക്കം അണികളുടെ വോട്ടിൽ പ്രതിഫലിക്കുമോ? അതോ സമുദായ വോട്ടുകൾക്കപ്പുറം രാഷ്ട്രീയ വോട്ടുകൾ സമാഹരിക്കാൻ സതീശന് കഴിയുമോ?
മറ്റൊരു പ്രധാന വിഷയം കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളാണ്. എ ഗ്രൂപ്പിന്റെ വിശ്വസ്തനായിരുന്ന സതീശൻ പിന്നീട് ഗ്രൂപ്പുകൾക്ക് അതീതനായി വളർന്നു. ഇത് പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കൾക്ക് അതൃപ്തിയുണ്ടാക്കിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയ സമയത്തോ പ്രചാരണ സമയത്തോ പാർട്ടിക്കുള്ളിലെ അതൃപ്തർ കാലുവാരിയാൽ അത് സതീശന്റെ ഭൂരിപക്ഷത്തെ സാരമായി ബാധിച്ചേക്കാം. പറവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തെ എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കുക എന്നത് സതീശന് അത്യാവശ്യമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം സതീശനെ തോൽപ്പിക്കുക എന്നത് ഒരു അഭിമാന പോരാട്ടമാണ്. സതീശന്റെ മതേതര നിലപാടുകൾക്കെതിരെ സാമുദായിക കാടിറക്കി കളിക്കാൻ പോലും CPM മടിക്കില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. സതീശനെതിരെ ശക്തമായ സമുദായ പിന്തുണയുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പരീക്ഷിക്കാൻ വരെ അവർ തയ്യാറായേക്കാം. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടത് BJPയുടെ വോട്ട് വിഹിതമാണ്. പറവൂരിൽ BDJSന് സ്വാധീനമുണ്ട്. NDA പിടിക്കുന്ന വോട്ടുകൾ കൂടുന്നതിനനുസരിച്ച് സതീശന്റെ ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യതയുണ്ട്. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ചിത്രം വ്യക്തമാണ്. പറവൂരിൽ ഇത്തവണ VD സതീശന് ഒരു പൂമത്തയല്ല. ഒരു വശത്ത് പ്രതിപക്ഷ നേതാവെന്ന ഗ്ലാമറും വികസന നായകനെന്ന പേരും, മറുവശത്ത് സാമുദായിക സംഘടനകളുടെ എതിർപ്പും LDFന്റെ ചിട്ടയായ പ്രവർത്തനവും. എങ്കിലും മണ്ഡലത്തിലെ വോട്ടർമാർക്കിടയിലുള്ള വ്യക്തിബന്ധം വെച്ച് നോക്കുമ്പോൾ സതീശൻ തന്നെയാണ് ഇപ്പോഴും മുൻതൂക്കം. പക്ഷേ അമിത ആത്മവിശ്വാസം അപകടമാണ്. സാമുദായിക നേതാക്കളുടെ എതിർപ്പിനെ പൊതുസമൂഹത്തിന്റെ പിന്തുണ കൊണ്ട് മറികടക്കാൻ സതീശന് കഴിയുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സതീശന്റെ ധീരമായ നിലപാടുകൾക്ക് പറവൂരുകാർ വോട്ട് നൽകുമോ? അതോ സാമുദായിക സമവാക്യങ്ങൾ വിധി എഴുതുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. രാഷ്ട്രീയ വിശകലനങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നന്ദി.